നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
താനൂർ നഗരസഭ കലാതീരം ഭിന്നശേഷി കലോത്സവത്തിന് ഉജ്ജ്വല സമാപനം. രാവിലെ മുനിസിപ്പാലിറ്റി പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്രയോടുകൂടിയാണ് കലോത്സവത്തിന് തുടക്കമായത്. ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ, വിവിധ സ്കൂളിലെ NSS volunteers, students, police cadet, scout and guides, anganwadi ടീച്ചർമാർ, ആശാവർക്കർമാർ എന്നിവർ റാലിയിൽ പങ്കെടുത്തു. ഒലീവ് ഓഡിറ്റോറിയത്തിൽ നടന്ന കലോത്സവം സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ അളവുകോല് സമൂഹത്തിലെ അവസാന വ്യക്തിക്ക്, മഹാത്മാഗാന്ധിയുടെ ടാലിസ്മാൻ എന്ന് പറയുന്നത് സമൂഹത്തിലെ അവസാന വ്യക്തിക്ക്, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, ഏറ്റവും പരിമിതികളുള്ള, ഏറ്റവും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തിക്കും നമ്മൾ പൂർണ്ണമായ അർത്ഥത്തിലുള്ള ജനാധിപത്യം, പൂർണ്ണമായ അർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യവും പൂർണ്ണമായ അർത്ഥത്തിലുള്ള അവകാശങ്ങളും നേടിക്കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ചുവടുവയ്ക്കുന്നതെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ നമുക്ക് ഇത്തരം രീതിയിൽ നമ്മുടെ പരിമിതികളുള്ള, നമുക്കിടയിലുള്ള വ്യക്തികൾക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും ആ മഹത്തായ ആദർശത്തോട് ചേർന്ന് നിന്ന് ഒരുമിച്ച് ഇനിയും നേരം മുന്നോട്ട് പോകുവാനുണ്ടെന്ന്, ആ രീതിയിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട്, എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ കലോത്സവം ഔപചാരികതയുടെ പേരിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ചെയർമാൻ റഷീദ് മോര്യ അധ്യക്ഷനായി. ഓരോ വികസനവും സമൂഹത്തിലെ അടിസ്ഥാന വർഗത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് നാടിന് സമ്പൂർണ്ണ പുരോഗതി കൈവരിക്കാൻ കഴിയുകയുള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി മുഖ്യാതിഥിയായി. വൈസ് ചെയർപേഴ്സൺ സി.കെ. സുബൈദ, മുൻ ചെയർമാൻ പി.പി. ഷംസുദ്ദീൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ നാസിറ സിദ്ദീഖ്, സി.കെ.എം. ബഷീർ, കെ.പി. അലി അക്ബർ, പി.പി. മുസ്തഫ, രാധിക ശശികുമാർ, കൌൺസിലർമാരായ എ.കെ. സുബൈർ, കെ ജയപ്രകാശ്, ഷീന പള്ളത്ത്, പി.ടി. അക്ബർ, നഗരസഭാ superintendent Pramod, CDPO Shailaja, PTA president Jaleel K K., buds school അധ്യാപിക സബിത, പരിവാർ പ്രതിനിധി മുസ്തഫ മങ്ങുമ്മൽ, കുഞ്ഞമ്മദ് മാസ്റ്റർ, ICDS supervisor Hafsath തുടങ്ങിയവർ സംസാരിച്ചു. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 100 മീറ്റർ, 400 മീറ്റർ ലോങ് ജമ്പിൽ ഗോൾഡ് മെഡൽ നേടിയ മുഹമ്മദ് ഷമ്മാസ് ടി.സിയെയും ജില്ലാ ഭിന്നശേഷി കായികമേളയിൽ വിജയം നേടിയ റിഷാന സൈനബ്, നന്ദന എന്നിവരെയും ആദരിച്ചു. TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.